ഇവിടെ കുറച്ച് കലാകാരികൾ ഇരിക്കുന്നുണ്ടല്ലോ. ഏഹ് നമ്മുടെ കുറച്ച് കലാകാരികൾ കൂടി ഇവിടെയുണ്ട്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്, ഗൗരവമേറിയ ഒരു വാ-
സ്വന്തം.
അതാ ക- ചായയൊക്കെ കുടിച്ചോ? ഏ ചായയൊക്കെ കുടിച്ച് ഉഷാറായി ഇരിക്കി ഇരിക്കി. ഏ
ഓക്കെ, ശരി ശരി, സന്തോഷം സന്തോഷം, കണ്ടതിൽ സന്തോഷം.
കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളാ.
മോനെ,
ഞങ്ങൾ റിപ്പോർട്ട് കാണുമ്പോഴേ,
സന്തോഷം. ആ.
തിരു തിരൂരിൽ നമ്മുടെ അർജുനെ എപ്പോഴും
ചാനൽ കാണുമ്പോഴേ
ആണോ?
ഇഷ്ടാ.
ഞാൻ പറയുവേ, ഈയിടെ ഞങ്ങളുടെ അടുത്തൊരു വീട്ടിൽ വന്നു പറഞ്ഞു, റിപ്പോർട്ടർ ചാനലിലെ ആ വാളിന്റെ കൂട്ടാ മൊട്ടത്തലേനാണല്ലോ എന്ന് പറഞ്ഞു.
ആ. ഓ,
ഒത്തിരി
ഇതിങ്ങനെ ഷേവ് ചെയ്യുന്നതാണോ അതോ പോ അതോ?
എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്നതാ. ആ, ആ, വലിയ പാടാ രാവിലെ. പക്ഷെ നിങ്ങളത്ര പാടൊന്നും ഇല്ല കേട്ടോ.
ആ, ശരി
നിങ്ങൾക്കിത് പിരിച്ച് ഇത് ഇടാനുള്ള ഇതുണ്ടല്ലോ, അത്രയൊന്നുമില്ല.
ശരി ശരി.
ഇതാ ഇതാ നല്ലത്, ഇതാ സ്റ്റൈല്, സ്റ്റൈൽ ഇതാ.
ഇതാ നല്ലത്. അതെ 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 thank you അമ്മ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോ കന്നട്ടിയിലാണ് എത്തിയിരിക്കുന്നത്, കന്നട്ടി മേഖലയിലാണ്.